സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ ഭവനം വേണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്കായി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവരുടെ ഭവനത്തിനായുള്ള ആഗ്രഹം അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. പുതിയ വീടിന് വേണ്ടിയുള്ള അവരുടെ ആഗ്രഹം നൽകണമേ. അവർക്കൊരു പുതിയ വീട് ലഭ്യമാകുന്നതിനും അതിനാവശ്യമായ കാര്യങ്ങളൊക്കെയും നൽകിക്കൊടുക്കുകയും അങ്ങയുടെ ഉപദേശവും ജ്ഞാനവും ലഭിക്കുന്നതിനായി തിരുമുഖത്തേക്ക് നോക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ മറഞ്ഞിരിക്കുന്ന കെണിയിൽ നിന്നും കാണാത്ത അപകടങ്ങളിൽ നിന്നും സൂക്ഷിക്കണമേ. ഒരു പുതിയ വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും ഉൾക്കാഴ്ചയും നൽകി സഹായിക്കണമേ. കേൾക്കുന്നവരുടെ വീടും കുടുംബവും ജീവിതവും പരസ്പര ധാരണയിലൂടെ നിർമ്മിക്കപ്പെടുകയും ഉറച്ച അടിത്തറയിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വീട് ശക്തമായി നിലകൊള്ളുകയും ദൈവത്തിൻ്റെ മഹത്വം പ്രതിഫലിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പുതിയ ഭവനത്തിൽ ഐശ്വര്യവും ക്ഷേമവും നൽകി സഹായിക്കണമേ. കർത്താവേ, അവിടുന്നാകുന്നു ഞങ്ങളുടെ ആധാരശിലയും കർത്താവും. ഈ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകിയതിനായി നന്ദി പറയുന്നു. ഞങ്ങളങ്ങിൽ വിശ്വസിക്കുകയും അങ്ങേക്ക് മഹത്വം നൽകുകയും ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു. പരിജ്ഞാനം കൊണ്ട് അതിൻ്റെ മുറികളിൽ വിലയേറിയതും മനോഹരമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു. സദൃശ്യവാക്യങ്ങൾ 24-ൻ്റെ 3-4 വാക്യങ്ങൾ. ഏതു ഭവനവും ചമയ്പ്പാൻ ഒരാൾ വേണം, സർവവും ചമച്ചവൻ ദൈവമാകുന്നു. ഹീബ്രു 3-4. ക്രിസ്തുവേശുവിലുള്ള നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ.